കേരളത്തിലെ സ്കൂളുകളുടെ പ്രവൃത്തി ദിനം വെട്ടിക്കുറച്ചു. നാളെ ചില സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ 1 മുതൽ 5 വരെ ക്ലാസുകളിൽ അധ്യയന വർഷത്തിലെ പ്രവൃത്തി ദിനങ്ങൾ വീണ്ടും 200ആക്കി കുറയ്ക്കും. 10-ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളിലെ പ്രവൃത്തി ദിനം 220ആക്കി ഉയർത്തിയ തീരുമാനത്തിൽ അഞ്ചാം ക്ലാസ് വരെ ഇളവ് നൽകാൻ ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം മേൽനോട്ട സമിതി യോഗത്തിൽ ധാരണയായി. കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ചും ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഹൈസ്കൂൾ വരെ പ്രവൃത്തി ദിനം 220ആക്കി സർക്കാർ ഉയർത്തിയത്. എന്നാൽ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം അഞ്ചാം ക്ലാസ് വരെയുള്ളവർക്ക് 200 ദിവസങ്ങളിലായി 800 മണിക്കൂർ മതിയെന്ന അധ്യാപക സംഘടനകളുടെ വാദം മന്ത്രി വി ശിവൻകുട്ടിയും വകുപ്പ് മേധാവികളും അംഗീകരിക്കുകയായിരുന്നു. നാളെ ചമ്പക്കുളം വള്ളംകളി നടക്കുന്നതിനാൽ ആലപ്പുഴയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഭാഗിക അവധി പ്രഖ്യാപിച്ചു. കുട്ടനാട് താലൂക്കിലെ നെടുമുടി, ചമ്പക്കുളം പഞ്ചായത്തുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഉച്ചയ്ക്ക് ശേഷം അവധിയായിരിക്കും. എന്നാൽ നേരത്തെ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ലെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കി.